മലയാള ടെലിവിഷൻ മാധ്യമ പ്രവർത്തന രംഗത്ത് സവിശേഷമായ അവതരണം കൊണ്ടും ഇടപെടൽ കൊണ്ടും നിലപാട് കൊണ്ടും ഏറെ ശ്രദ്ധിക്കപ്പെട്ട മാധ്യമ പ്രവർത്തകയാണ് താമരശ്ശേരി സ്വദേശിനി ഷാനി പ്രഭാകരൻ. 2003-ൽ ഇന്ത്യ വിഷൻ ചാനലിലൂടെയാണ് മാധ്യമരംഗത്തെത്തിയത്. 16 വർഷമായി മനോരമ ന്യൂസ് ചാനൽ എഡിറ്റോറിയൽ ടീം അംഗമായ ഷാനി ചീഫ് ന്യൂസ് പ്രൊഡ്യൂസറുമാണ്. മനോരമ ന്യൂസിലെ കൗണ്ടർ പോയിന്റ് എന്ന വാർത്താധിഷ്ഠിത പരിപാടിയിലൂടെയാണ് ഷാനി മലയാള ടെലിവിഷൻ മാധ്യമരംഗത്ത് ശ്രദ്ധിക്കപ്പെട്ടത്. 1980 ജൂൺ 26-ന് ജനനം. അച്ഛൻ പ്രഭാകരൻ, അമ്മ ലീല. GUPS താമരശ്ശേരിയിലായിരുന്നു 1 മുതൽ 7 വരെയുള്ള പഠനം. MJHSS Elettil Vattoli, Sreenarayana Guru college Chelannur, Kodanchery government college എന്നിവിടങ്ങളിലായിരുന്നു പഠനം. സുവോളജിയിൽ ബിരുദം നേടിയ ഷാനി കോഴിക്കോട് പ്രസ് ക്ലബ്ബിൽ നിന്നാണ് ജേർണലിസത്തിൽ PG നേടിയത്. മനോരമ ന്യൂസിൽ പ്രൊഡ്യൂസറായി ജോലി ചെയ്യുന്ന പ്രജി ജോസഫാണ് ജീവിത പങ്കാളി. മകൾ അഞ്ജലി.
TownBook social stories. ഈ വീഡിയോ നിങ്ങൾക്കായി സമർപ്പിച്ചത്
ഇലക്ട്രിക് സ്കൂട്ടർ എന്ന സ്വപ്നത്തിനായി ഇനി കാത്തിരിക്കേണ്ടതില്ല. ഇപ്പോൾ ഇതാ Hero electric scooters zero down പേയ്മെന്റിൽ നിങ്ങൾക്കും സ്വന്തമാക്കാം. അംഗീകൃത dealer Relate Easy Go Motors LLP, Thamarassery, Koduvally.